സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സമസ്ത പൊതുപരീക്ഷയിൽ ഏഴാം ക്ലാസ്സിൽ ആലമ്പാടി നൂറുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും ടോപ് പ്ലസ് വിജയം കരസ്ഥമാക്കിയ ജമീല നിസ്മ സി എച്ച് ഹമീദിന് ആദരം. സൗദി ആലമ്പാടി ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സമസ്ത പൊതുപരീക്ഷയിൽ ഏഴാം ക്ലാസ്സിൽ ആലമ്പാടി നൂറുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും ടോപ് പ്ലസ് വിജയം കരസ്ഥമാക്കിയ ജമീല നിസ്മ സി എച്ച് ഹമീദിന് സൗദി ആലമ്പാടി ജമാഅത്ത് കമ്മിറ്റി ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി വി അബ്ദുസലാം ദാരിമി ഉപഹാരം നൽകി. സൗദി ആലമ്പാടി ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബക്കർ മിഹ്റാജ്, കിളർ ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുല്ല കുഞ്ഞി ഹാജി, സെക്രട്ടറി മുഹമ്മദ് പൊയ്യയിൽ, ഖജാൻജി ഹമീദ് മിഹ്റാജ്, ചെയർമാൻ മുഹമ്മദ് കാസി, സദർ മുഅല്ലിം അബൂബക്കർ ഫൈസി, ഷെരീഫ് സി എ, നാസർ ആലമ്പാടി, അബ്ദുൽ ഖാദർ മിഹ്റാജ്, മുനീർ മിഹ്റാജ്, അബ്ദുൽ റഹ്മാൻ എസ്, മുഹമ്മദ് മേനത്ത്, മെഹ്റു മേനത്ത്, മുഹമ്മദ് മിഹ്റാജ്, ഇർഫാൻ, ഹമീദ് മൂസ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.